മലയാളി പ്രേക്ഷകരെ ഉൾപ്പെടെ ഞെട്ടിച്ച ഒരു മരണവാർത്തയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. സിനിമാ സീരിയൽ രംഗത്ത് വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണം. ആറ് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ കാമുകി കാമുകന്മാരായിരുന്ന ഉടൻ വിവാഹം നിശ്ചയിച്ചിരുന്ന രണ്ടുപേരുടെ മരണവാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് ഒരു ദുഃഖവാർത്തയാണ് ഈ വരുന്നത്. അതാണ് എല്ലാവർക്കും വിഷമം പകർന്നുകൊണ്ട് പോകുന്നതും. ചന്ദ്രകാന്തിന്റെ മരണവാർത്തയെ തുടർന്ന് ഇപ്പോൾ എന്താണ് ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ സംഭവിച്ചതെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. വിവാഹം കഴിക്കാൻ ഒരുങ്ങവേ അപകടം സംഭവിച്ചു. എന്തായിരുന്നു ഇതിന് പിന്നാലെയുള്ള കാരണം? എന്തായിരിക്കും ഇതിന്റെ യഥാർത്ഥ വശം? ഇതാണ് ചോദിക്കാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ചോദിക്കുന്നതും ഇതേ കാരണം തന്നെയാണ്. കാമുകി മരിച്ച് ആറാം ദിവസമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ചന്ദ്രകാന്തിന്റെ ആത്മഹത്യയ്ക്ക് കാരണം കാമുകിയുടെ മരണത്തെ തുടർന്നുണ്ടായ വിഷമം തന്നെയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വിവാഹം കഴിക്കാൻ ഒരുങ്ങവെയാണ് അപകടമുണ്ടായത്. പ്രിയപ്പെട്ടവൾ മരിച്ച് ആറാം ദിവസം സംഭവിച്ചത് വളരെ വേദനാജനകമായ കാഴ്ച. ചന്ദ്രകാന്തിന്റെ ആത്മഹത്യയ്ക്ക് കാരണം എന്താണെന്ന് അന്വേഷിച്ചെത്തുകയാണ് ഇപ്പോൾ എല്ലാവരും. തെന്നിന്ത്യൻ സിനിമാ സീരിയൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ദിവസങ്ങളോളം പുറത്തുവരുന്നത്. ആറ് ദിവസം മുൻപ് നടി പാർവതി ജയറാം വാഹനാപകടത്തിൽ മരണപ്പെട്ടിരുന്നു. നടിയുടെ വിയോഗത്തിന് പിന്നാലെ പ്രശസ്ത ടെലിവിഷൻ താരമായ ചന്തു എന്ന് വിളിക്കുന്ന ചന്ദ്രകാന്തിന്റെ മരണവാർത്തയും വന്നിരിക്കുകയാണ്. നടനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചന്തുവിന്റെ ആത്മസുഹൃത്തും പ്രണയിനിയുമായിരുന്ന നടി പവിത്ര. ഇവരുടെ മരണം താങ്ങാനാവാത്തതിനെ തുടർന്ന് നടൻ വിഷാദത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വസതിയിൽ ചന്ദ്രകാന്തിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ത്രിനയനി എന്ന ഹിറ്റ് സീരിയൽ ടെലിവിഷനിലൂടെ തന്നെ Chandrakanth പ്രേക്ഷകർക്ക് പ്രിയങ്കരനാവുന്നു. ഇതേ സീരിയലിലെ നായികയായി പവിത്ര ജയറാമും അഭിനയിച്ചിരുന്നു. അവിടുന്ന് തുടങ്ങിയ ബന്ധം പിന്നീട് പ്രണയത്തിലേക്കെത്തി. നേരത്തെ വിവാഹിതയാണെങ്കിലും പവിത്രയുമായിട്ടുള്ള ബന്ധം നടൻ തുടർന്നു പോവുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് അപകടത്തിലൂടെ പവിത്ര മരണപ്പെടുന്നത്. ഇത് ചന്ദ്രകാന്തിനെ വല്ലാതെ ബാധിച്ചു. അപകടം നടക്കുമ്പോൾ പവിത്രയുടെ കൂടെ വാഹനത്തിൽ Chandrakanth ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപകടം കണ്ടതിന്റെ തന്റെ പ്രിയപ്പെട്ടവൾ നഷ്ടപ്പെട്ടതിന്റെ വേദന നടനെ വല്ലാതെ തളർത്തിക്കളഞ്ഞതാണെന്നും ആത്മഹത്യയ്ക്ക് കാരണമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. താരങ്ങൾ വൈകാതെ വിവാഹിതരാവാനുള്ള മുന്നൊരുക്കത്തിലായിരുന്നു. ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ദാരുണമായ മരണങ്ങൾ സംഭവിക്കുന്നത്. അതേസമയം ഭർത്താവിന്റെ വിയോഗത്തിൽ പ്രതികരണവുമായി ചന്ദ്രകാന്തിന്റെ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ പവിത്രയുടെ മരണത്തിന് പിന്നാലെയാണ് ചന്തുവിന്റെ ഭാര്യ ശില്പ സംസാരിച്ചത്. ആ വേർപാട് തനിക്ക് കഴിയുന്നതല്ല. എന്നിരുന്നാലും പവിത്ര തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് ഭർത്താവും താനും തമ്മിൽ പിരിഞ്ഞ് അകൽച്ചയിലുണ്ടായത്. പിന്നീട് വഴക്കുകൾ തുടങ്ങുകയും ഇപ്പോൾ കുറച്ചു കാലമായി ചന്തു തന്നിൽ നിന്നും അകന്നു ജീവിച്ചിരുന്നുവെന്നും ശില്പ പറയുന്നു. താനും ചന്തുവും പ്രണയിച്ച് വിവാഹിതരായവരാണ്. പതിനൊന്ന് വർഷമായി തങ്ങൾ പ്രണയത്തിലുമായിരുന്നു. അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മാതാപിതാക്കളെയും ജ്യേഷ്ഠനെയും സമ്മതിപ്പിച്ച ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹം നടക്കുന്നത്. എട്ട് വയസ്സുള്ള മകളും നാല് വയസ്സുള്ള മകനും നടനുണ്ട്. അതിനുശേഷമായിരുന്നു നടൻ ഈ നടിയുടെ പിന്നാലെ പോയതെന്ന് ഭാര്യ വെളിപ്പെടുത്തുന്നു. ഇതിന് പിന്നാലെ ആയിരിക്കണം ഈ മരണവും സംഭവിച്ചത്. അത് വേദനാജനകമായി മാറുന്നുവെന്നാണ് ഭാര്യ പ്രതികരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.